AJ NET NEWS ഇപ്പോൾ ഉള്ളത് അടയ്ക്കാത്തോട് തന്നെയാണ്. ഇപ്പോൾ ഇന്ന് ഒരു മണിക്ക് ശേഷമാണ് ഇവിടെ കടുവയെ ഒരു ടാപ്പിംഗ് തൊഴിലാളി കണ്ടതെന്നുള്ള വാർത്ത ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കുവാൻ വേണ്ടി കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ ലൈനിലുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഹലോ സാർ, കേൾക്കാമോ?
സാർ, അവിടുത്തെ സാഹചര്യങ്ങൾ എങ്ങനെയാണ്?
ആ ഇവിടെ ഇപ്പൊ ഇവിടെ ഒരു പറമ്പിലുണ്ടെന്നുള്ളതാണ് വിവരം. ആളുകളിങ്ങനെ കൂടി വനം വകുപ്പിന്റെ കുറച്ച് ഉദ്യോഗസ്ഥരുണ്ട്. അവരുടെ ആർ ആർ ടി ടീം വരാൻ നിൽക്കുകയാണ്. റേഞ്ച് ഓഫീസർ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡി എഫ് ഐ അടക്കം ഇവരെ അറിയിച്ചിട്ടുണ്ട്. അവര് പിന്നെ മയക്ക് വെടി വെക്കാനുള്ള ടീമിനെ കൊണ്ടുവരാനുള്ള ശ്രമം അടക്കം നടത്തുന്നുണ്ട്.
ഇത് ഇന്ന് എത്ര മണിയോടെയായിരുന്നു സാറേ സംഭവം?
ഒന്നേകാലോട് കൂടിയാണ് കണ്ടത്.
ഇന്നേ കാലോട്.
രാവിലെ അവിടെ ഒരു വീട്ടിലെ പട്ടീനെ പിടിച്ചെന്ന് പറഞ്ഞു. അതിനുശേഷം ടാപ്പിംഗ് കഴിഞ്ഞ് പോയ ഒരാളാണ് കണ്ടത്. ഒന്നേകാലായിട്ടുണ്ടാകും കണ്ടിട്ട്. അപ്പൊ അത് അപ്പുറത്തൊരു പറമ്പിൽ ഉണ്ടെന്നുള്ളതാണ്.
അപ്പൊ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ
അങ്ങോട്ടേക്കാണ് അത് അത് തന്നെ അവര് പിടിച്ച മൊബൈലിൽ പകർത്തിയതാണ്.
പാർട്ടിയതാണ്. നാട്ടുകാർക്ക് ആശങ്കയിലാണോ സാറേ ഉള്ളത്?
പേര് നല്ല ആശങ്കയിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഇവിടെയുണ്ട്. കുട്ടികളടക്കം പകല് യാത്ര ചെയ്യുന്നുണ്ട്. പിന്നെ രാത്രികാലങ്ങളിൽ ഇപ്പം നോമ്പിന്റെ സമയമായതുകൊണ്ട് ആളുകൾ പോകുന്നുണ്ട്. അല്ലാതെ തന്നെ രാത്രികാലങ്ങളിലെല്ലാം വാഹനത്തിൽ നിരവധി ആളുകൾ പോകുന്നുണ്ട്. നല്ല ആശങ്കയുണ്ട്, ആളുകൾക്കെല്ലാം ആശങ്കയുണ്ട്.
ആ ജനങ്ങളുടെ ആശങ്ക മാറ്റാൻ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കുക?
പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഇവിടെ ഇതിനു വേണ്ടി തന്നെ സി സി എഫ് ഒരു കമ്മിറ്റി തന്നെ രൂപീകരിച്ചിരുന്നു കഴിഞ്ഞ ദിവസം അതിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട്. അതിന്റെ യോഗം ഞങ്ങൾ ചേർന്ന് ഒരു മണിക്ക് ഡി എഫ് അടക്കം പങ്കെടുത്ത യോഗം, ഓൺലൈൻ യോഗം ചേർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വിവരം വരുന്നത്. അപ്പൊ അതിന്റെ കൂട് വെക്കണം എന്നുള്ളതാണ്. അപ്പൊ അതിനുള്ള നടപടികൾ ആയി വരുന്നുണ്ട്. കൂട് വെക്കണം. ഇതിപ്പം മയക്ക് പിടിച്ച് പിടി വെടിവെച്ച് പിടിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നോക്കുന്നത്. അതല്ലെങ്കിൽ കൂട് വെച്ച് പിടിക്കണം എന്നുള്ള നിലയിൽ കൂട് വെക്കണം എന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്.
അപ്പോൾ പ്രസിഡന്റും പറയുന്നത് ഇന്ന് ഒന്നേകാലിന് ശേഷമാണ് ഈ കടുവയെ കണ്ടത്. അതും ഒരു ടാപ്പിംഗ് തൊഴിലാളിയാണ് കടുവയെ കണ്ടത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഇവിടെ വന്യജീവി ശല്യം രൂക്ഷമായി തുടരുന്ന സാഹചര്യമുണ്ട്. ഇന്ന് രാവിലെ ഒരു വളർത്തു നായിയെ വന്യജീവി പിടിച്ചതായിട്ടും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അത് നമ്മോട് പറയുകയുണ്ടായി. അതേപോലെ തന്നെ ഇന്ന് ഒരു മണിക്ക് ശേഷം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ വന്യജീവികളെ തുരത്തുന്ന ഇതുമായി ബന്ധപ്പെട്ടൊരു കമ്മിറ്റി നടന്നുകൊണ്ടിരിക്കും, ഡി എഫ് ഐയുടെ സാന്നിധ്യത്തിൽ ഒരു കമ്മിറ്റി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു വിവരം അറിയുന്നത്. ഇപ്പോൾ എല്ലാവരും ആ സംഭവ സ്ഥലത്തേക്ക് തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ജനങ്ങളുടെ ആശങ്ക മാറ്റാൻ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ മയക്കുവെടി വെച്ച് കടുവയെ പിടിക്കാനുള്ള ഒരു ഒരുക്കങ്ങളാണ് ഇപ്പോൾ ആർ ആർ ടി അതേപോലെ തന്നെ ഡി എഫ് ഒ ഒക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ നാട്ടുകാരുടെ ആവശ്യമെന്ന് പറയുന്നത്, പഞ്ചായത്തിന്റെ ആവശ്യമെന്ന് പറയുന്നത് കൂട് വെച്ച് ഈ കടുവയെ പിടിക്കാനുള്ള ഒരു സാഹചര്യം കൂടി ഒരുക്കണമെന്നുള്ളൊരു ആവശ്യം അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു നടപടി സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ നമ്മോട് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം അടയ്ക്കാത്തോടിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET.